മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പുകാരൻ ശരത് ഇന്ന് തന്നെ അനുമോളുടെ വിഷയത്തിൽ ഇന്നലെ വരെ അനുമോളുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. ഇന്നലെ ടാസ്ക് അവസാനിച്ചതോടെ അനുമോൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും അതോടൊപ്പം തന്നെ അനീഷിനെ കൺഗ്രാജുലേറ്റ് ചെയ്തു. അതാണ് ശരത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. സ്വന്തം ടീമായ സരിതയെ ടാസ്കിൽ വിജയിച്ചിട്ട് കൺഗ്രാജുലേഷൻസ് ചെയ്യാതെ അവൾ പോയി അനീഷിന് കൈ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ അക്ബറിനോടൊക്കെ നമ്മുടെ ശരത്ത് ബിഗ് ബോസ് വീട്ടിൽ പറയുന്നത്. ബിന്നിയാണ് ഇതിൻ്റെ ഏക ഒരു മാസ്റ്റർ മൈൻഡ് എന്ന് പറയാം. ബിന്നിയാണ് ഇവിടുത്തെ എല്ലാ കുത്തിത്തിരിപ്പുകളുടെയും മുഖ്യധാരയിൽ നിൽക്കുന്നത്. ബിന്നിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ അനുമോളോട് മിണ്ടിയാലും അവളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലെന്ന് നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ജിസേലും അതേപോലെ തന്നെ അനുമോളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റാണ് ജയിൽ നോമിനേഷൻ ടാസ്കിനിടയിൽ നടക്കുന്നത്. ജിസേൽ അനുമോൾ ബിഗ് ബോസ് വീട്ടിലെ കിച്ചണിൽ നിന്ന് ചപ്പാത്തി എടുത്തുകൊണ്ട് അടിച്ചു മാറ്റി പോകുന്നത് ഞാൻ കണ്ടു, അവളൊരു കള്ളിയാണെന്ന് പറഞ്ഞു. അതിന് പൊട്ടിത്തെറിച്ച അനുമോൾ ജിസേലിനെ അടിച്ചു എന്ന് വരെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും അപ്പാണി ശരത്തൊക്കെ പലരും കണ്ടിട്ട് പോലുമില്ല. പക്ഷേ അപ്പാണി ശരത്തൊക്കെ എഴുന്നേറ്റ് ആ ഞാൻ കണ്ടു, താൻ പോടോന്ന് രാവിലെ അതിനിടയിൽ ഒരു ടാസ്കിനിടയിൽ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് താൻ പോടോ, എന്നെ പോടോന്നൊന്നും വിളിക്കരുത്, എടോ പോടോന്നൊന്നും വിളിച്ചേക്കരുത്, എൻ്റെ വായിരിക്കണ കേൾക്കും, ഞാൻ നിന്നെ മര്യാദയ്ക്കല്ലേ നിന്നോട് സംസാരിക്കുന്നതെന്നൊക്കെ നമ്മുടെ അപ്പാണി ശരത്ത് അനുമോളോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അപ്പാണി ശരത്ത് പറയുന്നുണ്ട്, ആ ജിസേലിനെ അടിച്ചു, അനുമോൾ അടിച്ചു, അനുമോൾ അടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾക്കെതിരെ കുറേ ഇത് പറയുന്നുണ്ട്, അനുമോളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ വരെ സുഹൃത്തുക്കളായിരുന്നവർക്കെതിരെ ഇപ്പോൾ അപ്പാണി തിരിഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും ശരത്തിൻ്റെ ഈ ഒരു മാറ്റത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.